നമസ്കാരം. ഞാൻ മറിയമ്മ ജോസഫ്, മറിയമ്മ ടീച്ചർ എന്ന് അറിയപ്പെടുന്നു. കഴിഞ്ഞ 30 വർഷമായി പൊതുപ്രവർത്തനത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. 10 വർഷക്കാലമായി ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിലും പ്രവർത്തിക്കുന്നു. 2010-15 കാലഘട്ടത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളി ഡിവിഷനെ പ്രതിനിധീകരിക്കുവാൻ എനിക്ക് ദൈവാനുഗ്രഹമുണ്ടായി. ആ അവസരത്തിൽ ഈ ഡിവിഷനിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു. ഏതാണ്ട് 40-ലധികം റോഡുകൾ, 25ഓളം കുടിവെള്ള പദ്ധതികൾ, 8 ലൈബ്രറികളുടെ പുനരുദ്ധാരണം, 5 സാംസ്കാരിക നിലയങ്ങൾ, 3 കുമാരിക്ഷേമ കേന്ദ്രങ്ങൾ, 3 പകൽ വീടുകൾ, ഇങ്ങനെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ട നിരവധിയായ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് വലിയ ഒരു ഈശ്വരാനുഗ്രഹമായി ഞാൻ കാണുകയാണ്.
കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാരണ നാളല്ലേ. ജയമറിയാൻ UDF, ജയിച്ചു ഭരിക്കാൻ UDF, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ UDF. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജൈവിളിയായി UDF.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് ചോറ്റി ഡിവിഷൻ അംഗമെന്ന നിലയിലും പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഈശ്വരാനുഗ്രഹത്താൽ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാലാവധി പൂർത്തിയാകുന്ന സമയത്ത് കോട്ടയം ജില്ലയിലെ 11 ബ്ലോക്ക് പഞ്ചായത്തിൽ പദ്ധതി നിർവഹണത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിൽ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. സംസ്ഥാന തലത്തിൽ തന്നെ 152 ബ്ലോക്കുകളിൽ പദ്ധതി തുക വിനിയോഗത്തിൽ 4-ാം സ്ഥാനത്തെത്തുവാനും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഈ അവസരത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായും ഇനിയും ഒരവസരം കൂടി ലഭിച്ചാൽ ഈ നാട്ടിലുള്ള സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുക, പാർപ്പിടമില്ലാത്ത എല്ലാ ആളുകൾക്കും പാർപ്പിടം ലഭ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, അതുപോലെ തന്നെ സാംസ്കാരിക നിലയങ്ങൾ, ലൈബ്രറികൾ, ഇത്തരത്തിലുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി, ഈ ഡിവിഷനിൽ വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി, ഈ പ്രദേശത്തെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും. അത് സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഭേദചിന്തകൾക്ക് അതീതമായി ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് ഈ അവസരത്തിൽ ഞാൻ നൽകുകയാണ്.
ഇടതിന്റെ ഭരണം വേണ്ടേ, ഇനി നാട്ടിലക്കൊടി വേണ്ടേ, ഒരേയൊരു ജേതാവാകാൻ ജയിച്ചടക്കാം.